ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടെക് ഫോക്സ് മലയാളത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ അർജുൻ. ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന പുതുപുത്തൻ ടെക് വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ പ്രസ് ചെയ്യുക. പിന്നീട് വരുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്തു വെച്ചാൽ ചാനൽ അപ്ഡേറ്റ്സ് അപ്പോൾ തന്നെ അറിയുവാൻ സാധിക്കും. ചാനലിൻ്റെ Facebook page ഇതുവരെയും ലൈക്ക് ചെയ്യാത്ത ഒരാളാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. പിന്നീട് കാണുന്ന ഫോളോയിങ് ബട്ടൺ പ്രസ് ചെയ്ത് സി ഫസ്റ്റ് കൂടി ഇനേബിൾ ചെയ്തു വെക്കുക. ടെക് അറിവുകൾ ഫേസ്ബുക്കിലൂടെയും ലഭിക്കുന്നതായിരിക്കും. എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഞാനിന്ന് എത്തിയിരിക്കുന്നത് വ്യത്യസ്തമായൊരു ആപ്ലിക്കേഷനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. വ്യത്യസ്തമായതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ആപ്ലിക്കേഷൻ തന്നെയായിരിക്കും ഇത്. സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന ഒരാൾ അതിൽ ഉറപ്പായും ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ ആയിരിക്കും നിങ്ങളിപ്പോൾ കാണുന്ന വാട്സപ്പ് മെസ്സഞ്ചർ. ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങളുടെ ഫോണിലും വാട്സപ്പ് മെസ്സഞ്ചർ ഉണ്ടാകാം. നമുക്ക് പല ആവശ്യങ്ങൾക്കും പല വിധത്തിലും വാട്സപ്പ് മെസ്സഞ്ചർ ഉപയോഗപ്പെടുന്നുണ്ട്. നെറ്റ് ഓഫർ ഉള്ളതിനാൽ ഒരു ദിവസം തന്നെ പലതവണയായി നാം വാട്സപ്പ് ഉപയോഗിക്കുന്നുണ്ടാകും. അതിപ്പോൾ വീട്ടിലിരിക്കുമ്പോഴോ അല്ലെങ്കിൽ യാത്രക്കിടയിലോ അതുമല്ലെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തു നിന്നോ അങ്ങനെ എവിടെ നിന്ന് വേണമെങ്കിലും ആകാം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, നാം ഇത്തരത്തിൽ പലയിടങ്ങളിൽ നിന്നായി വാട്സപ്പിൽ ചാറ്റ് ചെയ്യുന്ന സമയത്ത് ചിലർ നമ്മുടെ ഫോണിലേക്ക് ഒളിഞ്ഞു നോക്കുന്നുണ്ടാകാം. എനിക്ക് അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ സമയങ്ങളിൽ ഞാൻ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത് നിങ്ങൾക്കും പരിചയപ്പെടുത്തണം എന്ന് എനിക്ക് തോന്നിയത്. നിങ്ങൾക്കും ഇത്തരം അവസരങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ തീർച്ചയായും ഉപയോഗിക്കാവുന്നതാണ്. ഹൈഡ് ചാറ്റ് നെയിം എന്നാണ് ഇതിൻ്റെ പേര്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ വരുന്നതൊക്കെയും തന്നെ നെക്സ്റ്റ് ചെയ്ത് പിന്നീട് കാണുന്ന കണ്ടിന്യൂ എന്ന ബട്ടണിൽ പ്രസ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ആയിരിക്കും വരുന്നത്. ഇതാണ് ആപ്ലിക്കേഷൻ്റെ മെയിൻ ഇൻ്റർഫേസ്. വീഡിയോ പൂർണ്ണമായും കണ്ടാൽ മാത്രമേ ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് മനസ്സിലാവുകയുള്ളൂ. ആദ്യമേ തന്നെ കസ്റ്റമൈസ് എന്ന് കാണുന്ന ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ആയിരിക്കും വരുന്നത്. ഇവിടെ മുകളിലായി എൻ്റർ എ ഫേക്ക് നെയിം എന്ന് നിങ്ങൾക്ക് കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത ശേഷം ഒരു ഫേക്ക് നെയിം നിങ്ങൾ എൻ്റർ ചെയ്യുക. അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു നെയിം. ഞാൻ അരുൺ എന്ന് എൻ്റർ ചെയ്തിട്ടുണ്ട്. ശേഷം താഴെയായി കാണുന്ന സേവ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ സേവ്ഡ് എന്ന് വരും. ആ പേര് അവിടെ നിന്നും മാഞ്ഞു പോയിട്ടുണ്ടാകും. അതിന് തൊട്ടു താഴെയായി സൈസ് എന്നൊരു ഭാഗം കാണാമല്ലോ, അത് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതെന്താണെന്ന് കുറച്ചു കഴിയുമ്പോൾ മനസ്സിലാകും. പിന്നീട് വരുന്നത് ചേഞ്ച് the icon എന്നൊരു ഓപ്ഷനാണ്. അത് ക്ലിക്ക് ചെയ്ത ശേഷം ആഡ് ഇമേജ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ക്യാമറയിൽ നിന്നോ അല്ലെങ്കിൽ ഗ്യാലറിയിൽ നിന്നോ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുന്നുണ്ട്. നേരത്തെ ഫേക്ക് നെയിം വച്ചതുപോലെ തന്നെ ഇതൊരു ഫേക്ക് പ്രൊഫൈൽ പിക്ചർ വയ്ക്കലാണ്. പിക്ചർ സെലക്ട് ചെയ്ത ശേഷം താഴെയായി കാണുന്ന സേവ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ആ ഫേക്ക് പ്രൊഫൈൽ പിക്ചറും സെറ്റായി. ഇനി ഏറ്റവും അവസാനമായി ചൂസ് ഓൺലൈൻ സ്റ്റാറ്റസ് എന്നൊരു ഭാഗം നിങ്ങൾക്ക് കാണാം. അവിടെ മൂന്ന് ഓപ്ഷൻസും കാണാം. അതായത് ഓൺലൈൻ, ടൈപ്പിംഗ്, എംപ്റ്റി എന്നിങ്ങനെ മൂന്നെണ്ണം. അവിടെ ഏതൊരു സ്റ്റാറ്റസ് ആണോ നിങ്ങൾക്ക് വേണ്ടത് അത് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഓൺലൈൻ സ്റ്റാറ്റസ് ആണ് സെലക്ട് ചെയ്തത്. ശേഷം ബാക്ക് ബട്ടൺ പ്രസ് ചെയ്യുന്നു.
പിന്നീട് ഏറ്റവും മുകളിലായി കാണുന്ന സ്റ്റാർട്ട് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ തന്നെ ഒരു ഫ്ലോട്ടിംഗ് ഐക്കണും പ്രത്യക്ഷപ്പെടും. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ, അതായത് ഒരു ഫേക്ക് നെയിമും ഒരു ഫേക്ക് പ്രൊഫൈൽ പിക്ചറും ഫേക്ക് ഓൺലൈൻ സ്റ്റാറ്റസും ക്രിയേറ്റ് ചെയ്തു കഴിയുമ്പോൾ ഒരു ഫേക്ക് ചാറ്റ് നെയിം തന്നെ നാം ഉണ്ടാക്കിക്കഴിഞ്ഞു. ഇനിയാണ് ഈ ആപ്ലിക്കേഷൻ്റെ ഉപയോഗം എന്താണെന്ന് മനസ്സിലാവുക. ഞാനിപ്പോൾ എൻ്റെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുകയാണ്. നിങ്ങൾക്ക് കാണാം. ശേഷം ഞാൻ അതിൽ നിന്നും ഒരു ചാറ്റ് ഓപ്പൺ ചെയ്യുന്നു. പിന്നീട് ഞാൻ ആ വ്യക്തിയോട് ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് വേറെ ഒരാൾ ഞാൻ ആരോടാണ് ചാറ്റ് ചെയ്യുന്നത് എന്ന് ശ്രദ്ധിക്കുന്നു എന്ന് നിങ്ങൾ കരുതുക. ആ ഒരു സമയത്ത് തന്നെ ഈ ഒരു ഫ്ലോട്ടിംഗ് ഐക്കൺ, അതിൽ ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. നിങ്ങൾക്ക് കാണാം, ഞാൻ അവിടെ ക്ലിക്ക് ചെയ്ത സമയത്ത് തന്നെ മുകളിലുള്ള ചാറ്റ് നെയിം മാറി നേരത്തെ സൃഷ്ടിച്ച ഫേക്ക് ചാറ്റ് നെയിം വന്നു. അതുകൊണ്ട് തന്നെ അത് ശ്രദ്ധിക്കുന്നയാൾക്ക് ഒരിക്കലും മനസ്സിലാവുകയില്ല ഞാൻ ആരോടാണ് ചാറ്റ് ചെയ്യുന്നത് എന്ന്. ഒരിക്കൽ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഫേക്ക് ചാറ്റ് നെയിം അപ്രത്യക്ഷമായി ഒറിജിനൽ നെയിം തന്നെ വരും. നിങ്ങൾക്ക് ഏതൊരു നിമിഷത്തിലും ഈ ഒരു ബട്ടണിൽ ഒറ്റ ക്ലിക്ക് കൊണ്ട് ഫേക്ക് ചാറ്റ് നെയിം വരുത്താവുന്നതാണ്. ഈ ഒരു ഫേക്ക് ചാറ്റ് നെയിം എന്ന ടാബിൻ്റെ സൈസാണ് ഞാൻ ആദ്യമേ തന്നെ ഹൈഡ് ചാറ്റ് നെയിം എന്ന ആപ്പിൽ നിന്നും അഡ്ജസ്റ്റ് ചെയ്തത്. നിങ്ങൾക്കും ആവശ്യാനുസരണം ഈ ഒരു ടാബിൻ്റെ വലുപ്പം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പല അവസരങ്ങളിലും നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗപ്പെടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം പലപ്പോഴും ഞാനത് അനുഭവിച്ചിട്ടുള്ളതാണ്. അപ്പോൾ കൂട്ടുകാരെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ എന്താണ് കാരണമെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലെയുള്ള കൂടുതൽ ടെക് സംബന്ധമായ വീഡിയോസ് ഡെയിലി ലഭിക്കുവാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Facebook പേജും ലൈക്ക് ചെയ്യുക. Thanks for watching.